ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് ഹോളി റിലേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഹോളി ഹോളി ടൈമാണ്. ഇന്ന് പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ പതിനഞ്ചാം തീയതിയോ പതിനാറാം തീയതിയാണ് ഹോളി. അപ്പോൾ നാലഞ്ച് ദിവസം മുന്നേ ആണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മീൻസ് ഒരുപാട് രീതികളൊക്കെ ഉണ്ട് ഇതിൽ. മീൻസ് ഫസ്റ്റ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പുറത്ത് പോയിട്ട് ഹോളിക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഞാൻ വാങ്ങുന്ന വാങ്ങുന്നതൊക്കെ കാണിച്ചു തരണ്ട്. ഷോപ്പിൽ എങ്ങനെ ഉണ്ടാവുക, ഹോളി സാധനങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാവുക, അതൊക്കെ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഹോളി റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതിനാണ് പോണേ, ഹോളി സാധനം വാങ്ങാൻ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണ്, രണ്ട് ദിവസം മുമ്പേ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു കരഞ്ഞുകൊണ്ടുള്ളത്. അപ്പോൾ അതിന് റിലേറ്റഡ് ആണ് എനിക്ക് പറയാനുള്ളത്. സംഭവം അന്ന് ഞാൻ ആ വീഡിയോ എന്തിനാ ഇട്ടേന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്താ അതിൽ പറയാൻ വിചാ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഞാൻ പറയാൻ ഒന്നുമില്ലേന്ന്, സംഭവം ചെറിയൊരു റീസൺ ആയിരുന്നു. അപ്പോൾ അത് സംഭവം വലിയൊരു തെറ്റായിപ്പോയി. കാരണം എന്താണ് അന്ന് സംഭവം എന്താണ് ചെറിയൊരു എന്താ കമ്മ്യൂണിക്കേഷൻ ആയിപ്പോയി. ഒരു സംഭവം ഞാനും അമ്മയും തമ്മിൽ കുറച്ചൊരു ചെറിയ കമ്മ്യൂണിക്കേഷനായി, നെഗറ്റീവ് രീതിയിൽ കമ്മ്യൂണിക്കേഷനായി. അപ്പോൾ അതാണ് പറ്റാത്തത്, എനിക്ക് പറ്റാതായത്. അപ്പോൾ ഞാൻ ദേഷ്യത്തിൽ സംഭവം എന്താണ്, അപ്പോൾ ഞാൻ ദേഷ്യത്തിൽ ഒന്നും തീരുമാനിക്കാതെ ഒന്നും ഫ്യൂച്ചറിലൊന്നും വിചാരിക്കാതെയാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പെട്ടെന്ന് കമ്മ്യൂണിക്കേഷൻ എത്ര നെഗറ്റീവ് രീതിയിലായെങ്കിലും എനിക്ക് അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടില്ലേന്ന് അത് പിന്നെയാണ് ഞാൻ ഫീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, അങ്ങനെ ചെയ്യേണ്ടില്ലേന്ന്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇത്രയും നല്ല സപ്പോർട്ടീവ് ഫാമിലിയാണ്, അതുകൊണ്ടല്ലേ ഞാൻ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ എന്താണ് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ എനിക്ക് ഗിഫ്റ്റ്, ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റ് ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ. എനിക്ക് അത്രയ്ക്കും നല്ല നല്ല ഗിഫ്റ്റാണ് തന്നത്. പിന്നെ എന്നിട്ട് ഇവിടെ ഈ വീട്ടിലൊരു സാധനം ഞങ്ങൾ ഇവിടേക്ക് കേരളത്തിന് ഇങ്ങോട്ടേക്ക് വരുന്ന മുമ്പേ ഓക്ക് എനിക്ക് പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് വാഷിംഗ് മെഷീൻ ഞങ്ങൾ വരുന്ന ആ സമയത്താണ് വാങ്ങിയത്. അതുവരെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് എന്താണ് തിരുമ്പലും കാര്യങ്ങളൊക്കെ നോക്കിയത്. ഒരു വർഷമാണ് എനിക്ക് ഇവിടെ വന്നിട്ടായത്. അപ്പോഴാണ് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയത്. പിന്നെ എന്താണ് അതാണ്. അപ്പോൾ എന്താണ് ഒരു ഒരിക്കലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല, അടിക്കലും പിന്നെ ഈ എന്താണ് വീട്ടിൽ നിന്ന് പുറത്താക്കലും അങ്ങനെ അങ്ങനത്തത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഈ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ എത്രയോ ലക്കിയാണ് ഈ വീട്ടിൽ. കാരണം എന്താണ് ഇപ്പോൾ ഞങ്ങൾ അയൽവാസി വീട്ടുകളിൽ തന്നെ നോക്കിയാൽ ദൂരം വരെയൊക്കെ മരുമക്കളൊന്നും പണിക്ക് പോവാ പോ പോവില്ല. ഓരോ ആർക്കും സംഭവം ഓരോ അമ്മായിമ്മമാർക്കൊന്നും എഗ്രി അല്ല മരുമക്കളൊക്കെ പുറത്ത് പോയി പണി ചെയ്യുന്നതും. പിന്നെ എന്താണ് ഈ വീഡിയോസൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ സമ്മതിച്ചത് തന്നെ വലിയൊരു ഇതാണ്, ഒരു ഉപകാരമാണ്. അപ്പോൾ വലിയൊരു മനസ്സാണ് ഓരത് വീഡിയോസ് ഉണ്ടാക്കാൻ സമ്മതിക്കലുണ്ട്. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് ഞാനിപ്പോൾ ചുരിദാർ ഇട്ടിട്ടൊക്കെ വീഡിയോസിൽ വരുന്നത്, ആ ഇതൊക്കെ എന്താണ് അത്ര നല്ല ആൾക്കാരായോണ്ടല്ലേ. പിന്നെ എന്താണ് പുറത്ത് പോകുമ്പോൾ ഞാൻ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് പുറത്ത് പോവല്. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും വീട്ടിലൊക്കെ അമ്മായിയമ്മ എഗ്രി ആണെങ്കിലും ചുരിദാറൊക്കെ ഇട്ടോ എന്ന് പറഞ്ഞാലും പുറത്ത് പോകാൻ സം പുറത്ത് ചുരിദാറിട്ട് സമ്മതിക്കൂല പോവാൻ. സാരി നിർബന്ധമാണ്. ഈ ഞങ്ങൾ ഈ ഭാഗത്താണ്, ഈ ഭാഗത്തത്തെ കാര്യം പറയുന്നത്. പിന്നെ ഞാൻ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചുരിദാറൊക്കെ ഇടാം. പിന്നെ എന്തെങ്കിലും നല്ല ദിവസം മീൻസ് പൂജ, എന്തെങ്കിലും ഫെസ്റ്റിവലിൽ നമ്മൾക്ക് നമ്മൾ ഫെസ്റ്റിവലിൽ പൂജയൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോഴാണ് സാരി ഇടുക. അപ്പോൾ അതിൽ കുഴപ്പമില്ല, അതിൽ ഞാൻ എഗ്രിയാണ്. അപ്പോൾ ഇത്രയ്ക്ക് സപ്പോർട്ടീവ് ഫാമിലിയാണ്. അപ്പോൾ ഓരെ പറ്റിയിട്ട് ഒരു നെഗറ്റീവ് വിചാരിച്ചിട്ടല്ല ഞാൻ അന്ന് വീഡിയോ ഇട്ടത് കരഞ്ഞുകൊണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒരു സങ്കടത്തിലായി പെട്ടെന്ന് തീരുമാനിക്കാതെ ആണ് ഞാൻ അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് പോയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റിയലൈസ് ആയപ്പോൾ പിന്നെ ഞാനത് എന്താണ് ഡിലീറ്റ് ആക്കി. പക്ഷേ എനിക്ക് നല്ല ഗിൽട്ടി ഫീൽ ഉണ്ട്, എനിക്കങ്ങനെ ചെയ്യാൻ പാടില്ല ഇനി. അപ്പോൾ അതുകൊണ്ട് എന്താണ് പെട്ടെന്ന് തീരുമാനം എടുക്കരുതെന്ന് അതാണ് എല്ലാവരും സംഭവം അന്നേരം എനിക്ക് മനസ്സിലായത്, പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കരുത്. പിന്നെ ആ അന്ന് ഹസ്ബൻഡ് ഇല്ലേന്ന് അന്ന് വീട്ടിൽ ഒരു മൂന്ന് ദിവസത്തേക്ക് പുറത്തേക്ക് പോയതേനി. അപ്പോൾ ഓരുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഡിസിഷൻ അന്ന് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കുവേനി. പക്ഷെ ഓരില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ സങ്കടത്തിൽ ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് പോയി. അപ്പോൾ നിങ്ങളെ മനസ്സിൽ ഡൗട്ട് ഉണ്ടാവും ഈ വീഡിയോസ് വീട്ടുകാർ കാണലില്ലേന്ന്. ഓരെല്ലാവരും കാണലുണ്ട് വീട്ടുകാർ. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാ, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടും ഞാനിപ്പോൾ വീഡിയോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മനസ്സാലോചിക്കുക എത്ര വലിയ മനസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം, എന്താണ് ഷോപ്പിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ആ സാധനം വാങ്ങിയിട്ട് അൺബോക്സിങ്ങിൻ്റെ വേറെ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അൺബോക്സിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹോളി കളിക്കുന്ന വീഡിയോ വേറെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ റെഡിയായി പോവാൻ, ഹോളീൻ്റെ സാധനം വാങ്ങാൻ, ഹോളിക്ക് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ റെഡിയായി. ഇനി പോവാണ്. അപ്പോൾ നമുക്ക് കാണാം മാർക്കറ്റ്, holispecial മാർക്കറ്റൊക്കെ കാണാം, എങ്ങനെ ഉണ്ടാവുക, എന്തൊക്കെ ഉണ്ടാവുകയെന്ന്. അപ്പോൾ നമുക്ക് കാണാം. ഞങ്ങൾ ഹസ്ബൻഡും ഞാനും മക്കളാണ് പോകുന്നത് കൂടെ സാധനം വാങ്ങാൻ.
हाय।
ഇതൊക്കെ ഹോളീൻ്റെ ഇതാണ് സാധനങ്ങളാണ്, ഹോളിക്ക് വേണ്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ.
हम्म। हाँ, ले रहे ले रहे।
ഇതാണ് ഇതേപോലെയാണ് ഹോളീന്റെ ഹോളി ടൈം ആയതുകൊണ്ട് ഇപ്പോൾ ഇതേപോലെ ഒരുപാട് ഷോപ്പുകളുണ്ടാവും. എന്നിട്ട് കളേഴ്സ്, പിന്നെ കളേഴ്സ് പറ്റിയ കളർ കളിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
भूत वाला, ये वाला, ये वाला।
മാസ്ക് ഒക്കെ ഇട്ടിട്ടാട്ടോ ഹോളി കളിക്കുക. നല്ല രസമാണ് മാസ്ക് ഇട്ടിട്ട് ഹോളി കളിക്കാൻ. ഇതെന്തേക്കോ
नो आ दो दे दो और ये भूत वाला निकाल दे। भूत वाला कितने का? ये ये क्या है यार, पिचकारी है, प्रेशर वाली है ये।
पिचकारी है पैसे वाली।
नो के लिए बोलेगा पापा, बैग वाली पिचकारी है, ठीक है। ये लेगा लेगा।
सुंदर लगेगा।
हाँ
कौन वाली दीजिए?
ये वाली
अच्छा ये राइस वाली दो बाल दे दे।
दो बाल दे दो कलर वाला। यार ये पिचकारी कितने की है ये वाली, ऊपर जो बैग वाली कितने की है?
और कौन वाली दीजिए? वो ये वाली छः सौ रुपये की।
काउंट नहीं है सौ वाले, कर दे ये
क्या चाहिए आप देख लो, निकाल दे वाली।
लगा निकाल दे।
और बताइए, दो बच्चों के लिए चाहिए होगी।
हाँ दो बच्चे के लिए चाहिए एक इस
एक और
പിന്നെ ഇതൊക്കെ കാണുന്ന കളറാണേ, ഇത് കാണുന്ന കളറാണേ. ഇതാ ഇതില് മറ്റേ ഗിൽറ്റ് പൊടി പോലത്തെ കളറാണ്. മറ്റേ ഇതുണ്ടാവൂലേ ഈ പടക്കത്തിലൊക്കെ ഉണ്ടാവൂലേ.
कितने मिले?
है मस्त पिचकारी।
बस कितने गत्ते की है?
ഉം
हाँ एक और कौन सा निकाल लीजिए।
ये क्या, ये कौन सी का ये वाली ले ले क्या है नहीं, ये बैगी वाला लें इसका
ഇതൊക്കെ കലക്കുന്ന കളറാ. ഇതൊക്കെ വെള്ളത്തിലിട്ട കളറാവും.
कलर निकाल
यार ये ये वो है अनार है, मैं सामान सही है।
ഇതൊന്ന് ഇത് വാങ്ങിയേ.
एक ये दे दो
क्या बाल्टी बम? एक बाल्टी
यार। वो
ഇതൊക്കെയാണ് കേട്ടോ.
बम
क्या है यार, सिया राम का
वो भी यही है।
अनार है,
हाँ नहीं वो शॉर्ट आएगा।
ഇതോ ഉം
शॉर्ट है।
नहीं क्या भैया ये क्या है भैया?
ये भी मतलब ये हाथ में लेके सीधे ऐसे, जो आजकल रील में नहीं आ रहे हैं, वो दोनों हाथ मिलके रहते हैं ऐसे जला।
ये हाथ वाला।
ये कितने रुपए का?
हाँ ये चाहिए।
ये वाला डिब्बा लगा देंगे तुम्हें पूरा ऐसी डिब्बा लेने डेढ़ सौ रुपये लगा दे।
भाई सही रेट लगा लो।
हमने अरे बिक्री रेटिंग नहीं बताया यार।
वो क्या ये स्नो स्प्रे कैसा वो वो वाला है पिंक कलर, लाल वाला दे
इसमें दोनों कलर मिल जाएंगे, हरा भी लाल भी।
ഇതൊക്കെ ഇതിങ്ങനെ രാജസ്ഥാനി തൊപ്പിയാണ് കേട്ടോ ഇത്.
यार। वो लेडीज वाली नहीं लेके आएगा बेग कलर वाली जो आती बाल वाले।
वो यार बड़े वाले बाल वो नहीं लाए थे यार, मिला नहीं था इस बार।
हम्म सबको देंगे।
ठीक है।
रुक जा, नो रख, नो रखा रहने दो। बाल ले लिए थे सब कुछ निकाल दे यार, हमारा सामान पैकिंग करना शुरू कर दे। अरे कोई दिक्कत नहीं, वैसे कौन तुम्हारे यहाँ देखा जाएगा।
ഇപ്പൊ ഇത്ര സാധനം കേട്ടോ വാങ്ങിയത് ടോട്ടല്. ഹോളിക്കുള്ള പർച്ചേസിങ് ആണ് ഇതൊക്കെ. ഇത് മാസ്ക് ഇതൊക്കെയാണ് ഇത്ര സാധനം വാങ്ങിയത്. അപ്പോൾ ഇത് ടോ കുറച്ച് ചിലവായി കൂടുതൽ. അല്ല കുഴപ്പമില്ല, ഇത് ഫെസ്റ്റിവലല്ലേ നമ്മൾ ചിലവാക്കുക. അപ്പോൾ ഇത്ര സാധനമാണ് ഞങ്ങൾ വാങ്ങിയത്. ഇനി സാധനം വാങ്ങാണ്ട് അപ്പോൾ കാണിച്ചു തരണ്ട്. ഇതിൻ്റെ ഒക്കെ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് പിന്നെ കാണിച്ചു തരാം വേറെ വീഡിയോയിൽ. കണ്ടിട്ടോ ഇങ്ങനെയാണ് കളറൊക്കെ ഉണ്ടാവുക, ഇങ്ങനെയാണ് കളറ്. ഇത് പൗഡർ കളറാണ്. जी दे दो बीस बीस रुपए के सब सब दे दो। कितना हुआ?
और अन्ना।